വടകര നഗരസഭ 2026-27 വാർഷിക പദ്ധതി രൂപീകരണവുമായി ബന്ധപ്പെട്ട് വർക്കിംഗ് ഗ്രൂപ്പ് യോഗം വടകര ടൗൺ ഹാളിൽ ചേർന്നു. പരിപാടി ചെയർപേഴ്സൺ പി കെ ശശി ഉദ്ഘാടനം ചെയ്തു.
വടകരയുടെ സമഗ്ര വികസനത്തിന് ഊന്നൽ നൽകിക്കൊണ്ടുള്ള ഗ്രൂപ്പ് തല ചർച്ചകളാണ് നടന്നത്. വിവിധങ്ങളായ 16 വർക്കിംഗ് ഗ്രൂപ്പുകൾ യോഗം ചേർന്ന് പദ്ധതികളുടെ ചർച്ചയും കരട് പദ്ധതികളുടെ രൂപീകരണവും നടത്തി.
ശ്മശാനത്തിൽ വീടുകളിൽ സംസ്കരിക്കില്ല എന്നുള്ള ഒരു ഉറപ്പ് നമ്മൾക്ക് ഉണ്ടാക്കി എടുക്കാൻ വേണ്ടി കഴിയണം. നമ്മുടെ വീടുകളിലുള്ള ആളുകൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ ശ്മശാനത്തിൽ തന്നെയാണ് സംസ്കരിക്കുക എന്നുള്ള ഉറച്ച ധാരണയിൽ നമ്മൾക്ക് മുമ്പോട്ട് പോകേണ്ടതുണ്ട്. ശ്മശാനം ഏറ്റവും നല്ല രീതിയിൽ വികസിപ്പിക്കുവാൻ ആവശ്യമായിട്ടുള്ള പദ്ധതി ആവിഷ്കരിക്കേണ്ടതുണ്ട്. അതിനാവശ്യമായിട്ടുള്ള ഫണ്ട് മുനിസിപ്പാലിറ്റി ഫണ്ടിലുണ്ട്. അതുപോലെ തന്നെ എംഎൽഎ ഫണ്ട് പാസ്സാക്കി തരാം എന്നുള്ളത് ഉൾപ്പെടെ പറഞ്ഞിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ടും എന്ത് ചെയ്യണം, ആവശ്യമായ രീതിയിലുള്ള ചർച്ച വരേണ്ടതുണ്ട് എന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്. അതുപോലെ തന്നെ ചത്തുരവുമായി ബന്ധപ്പെട്ട്, ചത്തുരത്തിന് ഇപ്പോൾ പറയുന്നത് ഈ മേലാപ്പുണ്ടാവണമെന്നതാണ്. മഴക്കാലത്തും വേനൽക്കാലത്തും മറ്റ് സമയങ്ങളിലൊക്കെ പരിപാടി അവതരിപ്പിക്കുന്നതിന് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ മേലാപ്പ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി കഴിയണം. അതുപോലെ തന്നെ നഗരം ദീപാലങ്കൃതമാക്കണം എന്നുള്ളതിനെ സംബന്ധിച്ചുള്ള നിർദ്ദേശം നേരത്തെ എല്ലാ ഭാഗങ്ങളിലും വന്നതാണ്. അതിനെ സംബന്ധിച്ചും ഈ ഗ്രൂപ്പുകളിൽ ചർച്ച വരണം എന്നുള്ളതിനെ സംബന്ധിച്ചാണ്. അതുപോലെ തന്നെ ഓപ്പൺ ജിം, ജീവിതശൈലി രോഗങ്ങളൊന്നും പിടിപെടാതിരിക്കാൻ പുതിയ തലമുറയെ വളർത്തിക്കൊണ്ടുവരാൻ ആവശ്യമായ രീതിയിൽ വാർഡുകളിൽ ഓപ്പൺ ജിം കൊണ്ടുവരേണ്ടതുണ്ട്. അതുപോലെ തന്നെ കളിസ്ഥലം കൊണ്ടുവരേണ്ടത്.
വൈസ് ചെയർപേഴ്സൺ കെ എം ഷൈനി അധ്യക്ഷയായി. സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ V K Vinu, K Gopalakrishnan, P Prashanthi, E K Ramani, ആസൂത്രണ സമിതി വൈസ് ചെയർമാൻ പി പി ഭാസ്കരൻ, കൗൺസിലർമാരായ M Faisal, P Somasekharan, M P Gangadharan, P Geetha, P P Vyasan, P P Pavithran, plan clerk K Sajeesh തുടങ്ങിയവർ സംസാരിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷൻ പി കെ സതീശൻ മാസ്റ്റർ സ്വാഗതവും സെക്രട്ടറി വി ഡി സനൽ നന്ദിയും പറഞ്ഞു.